ആരാധകർ Lady Superstar എന്ന് വിശേഷിപ്പിക്കുന്ന ചലച്ചിത്ര താരമാണ് Nayanthara. നടിയുടെ ഈ വിളിപ്പേരിനെ ചൊല്ലി ആളുകൾക്കിടയിൽ സമ്മിശ്രമായ അഭിപ്രായങ്ങളാണുള്ളത്. ഈ വിശേഷണങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ Nayanthara. Lady Superstar എന്ന പട്ടം താൻ ചൂടിയതല്ല, ജനങ്ങൾ ചൂടിച്ചതാണെന്നും ആ ടൈറ്റിൽ ഉപയോഗിക്കുന്നതിനോട് തനിക്ക് താല്പര്യമേയില്ല എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് Nayanthara. താൻ അഭിനയിച്ച ചിത്രങ്ങളുടെ നിർമ്മാതാക്കളോടും സംവിധായകരോടും Lady Superstar title ചിത്രത്തിൽ ഉപയോഗിക്കരുതേ എന്ന് കേണപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അവരാരും അത് ചെവി കൊണ്ടില്ല എന്നാണ് താരം പറയുന്നത്. ഒരു സ്വകാര്യ ചാനലിൽ അനുപമ ചോപ്ര നടത്തിയ അഭിമുഖത്തിലാണ് Nayanthara യുടെ തുറന്നു പറച്ചിൽ. അതെന്താണ് Lady Superstar എന്ന ടൈറ്റിൽ ഉപയോഗിക്കരുത് എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പേടിയാണ് എന്നായിരുന്നു അവതാരകയ്ക്ക് Nayanthara നൽകിയ മറുപടി. ഒരു ടൈറ്റിലോ ടാഗോ കൊണ്ടല്ല എന്റെ കരിയർ എന്താണെന്ന് ബോധ്യപ്പെടേണ്ടത്. ആരുടെയെങ്കിലും ടൈറ്റിൽ പിടിച്ചു പറ്റണമെന്ന ആഗ്രഹവും ഉണ്ടായിട്ടില്ല. അത് എന്നെ സംബന്ധിച്ച് ഒന്നുമല്ല. ഒരുപക്ഷെ ആളുകൾക്ക് എന്നോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ട് അങ്ങനെ വിളിക്കുന്നതാകാം. അല്ലാതെ ഒരു ദിവസം രാത്രി മുഴുവൻ ആലോചിച്ച് പിറ്റേ ദിവസം മുതൽ ഇനി എന്നെ ഇങ്ങനെ വിളിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതൊന്നുമല്ല. ഇക്കാലത്ത് ആരെയും ഒരു തരത്തിലും പറ്റിക്കാനാവില്ല. ഞാൻ മികച്ച നടിയോ നർത്തകിയോ ഒന്നുമായിരിക്കില്ല. പക്ഷേ ഞാനിതാ ഇവിടെയാണിപ്പോൾ. എന്റെ കഠിനാധ്വാനമോ ആളുകൾക്ക് എന്നോടുള്ള സ്നേഹമോ ഒക്കെയായിരിക്കാം എന്നെ ഇവിടെ എത്തിച്ചത്. ശരിക്കും ജീവിതത്തിൽ വിജയിച്ച സ്ത്രീകളോട് മറ്റുള്ളവർക്ക് എന്തോ പ്രശ്നമുണ്ട്. അതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. പക്ഷേ എന്തോ പ്രശ്നമുണ്ട് എന്ന് മാത്രമറിയാം. അസൂയ പോലെ എന്തോ ഒന്ന്, അത് എന്താണെന്ന് കൃത്യമായി പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഇതൊക്കെ തരണം ചെയ്തു പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് Nayanthara അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം താൻ അഭിനയിച്ച സിനിമകൾക്ക് ലഭിക്കാത്തത്ര സ്വീകാര്യതയാണ് തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിക്ക് കിട്ടിയതെന്ന് Nayanthara പറഞ്ഞു. അത്രയധികം പ്രതികരണങ്ങളാണ് Nayanthara beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്ക് കിട്ടിയതെന്നും അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും നടി പറഞ്ഞു. ഡോക്യുമെന്ററിയും അതിന് പിന്നിലുള്ള ആശയവും ഒന്നും എത്രപേർ കാണുമെന്ന് കണക്കാക്കിയിരുന്നില്ല എന്നും Nayanthara കൂട്ടിച്ചേർത്തു. വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഈ ഡോക്യുമെന്ററി. സ്നേഹം, ദയ, വിജയം, പരാജയം, പ്രയാസങ്ങൾ, വേദന, പ്രതീക്ഷ എല്ലാം അടങ്ങിയതാണത്. അസംഖ്യം ആളുകൾ ഈ ഡോക്യുമെന്ററി കാണണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അതൊരു പത്ത് പേരിലേക്ക് എത്തിയാൽ പോലും ഞാൻ സന്തോഷവതിയാണ്. ഈ ഡോക്യുമെന്ററി കണ്ട പത്ത് പെൺകുട്ടികൾക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകാനായാൽ ഞാൻ സംതൃപ്തയാണ്. ആ ഒരു ഉദ്ദേശം മാത്രമേ അതിനു പിന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് ഇത്തരത്തിൽ ഹിറ്റായതിലും ട്രെൻഡിങ്ങിൽ ഒന്നാമതെത്തിയതിലും ഞങ്ങൾ കൃതാർത്ഥരാണ്. അതെല്ലാം ബോണസായി കിട്ടിയതാണ് എന്നും Nayanthara വ്യക്തമാക്കി. ധനുഷിനെതിരെ ഇങ്ങനെ തുറന്നടിക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്ന ചോദ്യത്തിന് ഇക്കാര്യം സംസാരിക്കാൻ താല്പര്യമില്ല, പക്ഷേ ചിലതൊക്കെ പറയേണ്ടതുണ്ട് എന്ന മുഖവുരയോടെ താരം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു വിവാദമാക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് Nayanthara ആദ്യമേ പറയുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല ഞങ്ങൾ. എങ്ങനെയാണ് പത്തു വർഷത്തിനകം എല്ലാം മാറി മറിഞ്ഞത് എന്നറിയില്ല. തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തണമല്ലോ. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പരസ്പരം അഭിവാദ്യം ചെയ്യണം. അതിനുവേണ്ടിയാണ് ധനുഷിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചത് എന്നാണ് വിവാദത്തെക്കുറിച്ച് Nayanthara പറഞ്ഞു നിർത്തുന്നത്. News desk, Keralakaumudi.